എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. Calicut University F I U G P മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ കഴിഞ്ഞു. ഒരുപാട് വിദ്യാർത്ഥികൾ കമൻ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്നൊരു സംശയമാണ്, എത്ര മാർക്കാണ് ജയിക്കാൻ വേണ്ടത്? അത് എക്സ്റ്റേണൽ ആയാലും അതുപോലെ തന്നെ ഇൻറ്റേർണൽ ആയാലും. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിയുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്ത തന്നെ കടക്കാം. Calicut University F I U G P മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷ കഴിഞ്ഞ ദിവസമാണ് പരീക്ഷകൾ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഓഡ് സെമസ്റ്റർ പരീക്ഷകളാണ്. ഓഡ് സെമസ്റ്റർ പരീക്ഷകൾ എന്ന് പറയുമ്പോൾ ഒന്ന്, മൂന്ന്, അഞ്ച് സെമസ്റ്റർ പരീക്ഷകളാണ്. ഈ ഒന്ന്, മൂന്ന്, അഞ്ച് സെമസ്റ്റർ പരീക്ഷകളുടെ വാല്യുവേഷൻ അതാത് നിങ്ങളുടെ കോളേജിലെ ടീച്ചേഴ്സ് തന്നെയാണ് വാല്യുവേഷൻ ചെയ്യുന്നത്. ഒരു ക്യാമ്പ് വാല്യുവേഷൻ അല്ല, കോളേജിൽ നിന്ന് തന്നെയാണ് വാല്യുവേഷൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേക വാല്യുവേഷൻ, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അതിന് ടൈമോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടുണ്ടാവില്ല. ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ പരീക്ഷ നടക്കുമ്പോൾ തന്നെ കഴിഞ്ഞ പരീക്ഷകളുടെ വാല്യുവേഷൻ നടക്കുന്നുണ്ട്. അത് ഒരു സൈഡിൽ പരീക്ഷ എഴുതുമ്പോൾ മറു സൈഡിൽ വാല്യുവേഷൻ ക്യാമ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ വിഷയം ജയിക്കാൻ എത്ര മാർക്ക് വേണമെന്നാണ്. അത് എക്സ്റ്റേണലായാലും ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ എഴുപത് മാർക്കിൻ്റെ റിട്ടേൺ എക്സാമിൽ ഇപ്പോൾ ഇപ്പം ടോട്ടൽ നൂറ് മാർക്കാണ് എക്സാം ഉള്ളത്. മേജർ ആൻഡ് മൈനർ പേപ്പർ എന്ന് പറയുമ്പോൾ നൂറ് മാർക്കാണ്. അപ്പോൾ ഈ നൂറ് മാർക്കിൽ എഴുപത് മാർക്ക് ഒരു വിദ്യാർത്ഥി എഴുതിയെടുക്കേണ്ടതും അതുപോലെ തന്നെ ഇരുപത്തഞ്ച് മാർക്ക് എന്ന് പറയുന്നത് സോറി എഴുപത് മാർക്ക് എഴുതിയെടുക്കേണ്ടതും മുപ്പത് മാർക്ക് ഒരു അധ്യാപകൻ സി മാർക്ക് നൽകേണ്ടതുമാണ്. അപ്പോൾ ഇതിൽ എത്രയാണ് ജയിക്കാൻ വേണ്ടത്? ഇൻറ്റേർണൽ മാർക്ക് കുറഞ്ഞു പോയാൽ തോറ്റുപോകുമോ? ഇൻറ്റേർണൽ മാർക്കിൻ്റെ ബേസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ മുപ്പത് എന്ന മാർക്കിൽ സീറോ മാർക്ക് നിങ്ങളുടെ ഇൻറ്റേർണൽ അധ്യാപകർ നിങ്ങൾക്ക് തന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് തോക്കാൻ തോക്കൂല. കാരണം തോക്കൂല കാരണം നിങ്ങളുടെ മിനിമം നിങ്ങൾ എഴുതിയെടുക്കേണ്ടത് നൂറ് മാർക്കിൽ thirty five thirty five percentage ആണ് നിങ്ങൾ അത് എഴുതിയെടുക്കേണ്ടത്. തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ അപ്പം അതായത് നൂറിൽ മുപ്പത്തഞ്ച് മാർക്ക്. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇൻറ്റേർണൽ സീറോ വരുന്നൊരു കുട്ടി മുപ്പത്തഞ്ച് മാർക്ക് എഴുതിയെടുക്കേണ്ടതായിട്ട് തന്നെ വരും. അല്ലാതെ എന്താണ് ഇപ്പോൾ ഇൻറ്റേർണൽ മാർക്കും ഇപ്പോൾ ഈ നൂറ് മാർക്കെന്ന് പറയുമ്പോൾ അതിൽ എഴുപത് മാർക്ക് റിട്ടേൺ എക്സാമും ഈ മുപ്പത് മാർക്ക് സി ഇ മാർക്കുമാണ്. ഈ രണ്ടും കൂടെ കൂട്ടിയിട്ടാണ് മുപ്പത്തഞ്ച് ശതമാനം മാർക്ക് വേണ്ടത്. അത് നിങ്ങളുടെ എക്സ്റ്റേണൽ മാർക്കും ഇൻറ്റേർണൽ മാർക്കും കൂടെ കൂട്ടി മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് മാർക്ക് കിട്ടുമ്പം നിങ്ങൾ ജയിക്കും. ഈ മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് എന്ന് പറയുന്നത് ഈ നിങ്ങളുടെ എക്സ്റ്റേണൽ മാർക്കും കൂടെ കൂടിയിട്ടാണ് പറയുന്നത്, അതുപോലെ തന്നെ ഇൻറ്റേർണൽ മാർക്കും കൂടെ കൂടിയിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇനി എഴുപത്തഞ്ച് മാർക്കിൻ്റെ എക്സാം ഉണ്ട്. എഴുപത്തഞ്ച് മാർക്കിൻ്റെ എക്സാം എന്ന് പറയുമ്പോൾ അതായത് അമ്പത് മാർക്കിൻ്റെ നിങ്ങളുടെ എം ഡി സി അതുപോലെ തന്നെ വി എ സി പേപ്പറുകൾ, അത് അമ്പത് മാർക്കാണ് റിട്ടേൺ എക്സാം. ബാക്കിയുള്ള ഇരുപത്തഞ്ച് മാർക്ക് എന്ത് ചെയ്യുന്നു? അധ്യാപകൻ സി ഇ മാർക്ക് തരുന്നു. അങ്ങനെയാണ് എഴുപത്തഞ്ച് മാർക്കിൻ്റെ റിട്ടേൺ എക്സാം വരുന്നത്. ഇതിലും നിങ്ങൾക്ക് സെയിം അവസ്ഥ തന്നെയാണ്, മുപ്പത്തഞ്ച് പെർസെൻറ്റേജ് ആണ്. അതും ഇൻറ്റേർണലും എക്സ്റ്റേണലും കൂടെ കൂടുമ്പോഴാണ് മുപ്പത്തഞ്ച് ശതമാനം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇൻറ്റേർണൽ മാർക്ക് സീറോ കിട്ടുന്ന ഒരു വിദ്യാർത്ഥി സീറോ കിട്ടിയാലും അത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ മുപ്പത്തഞ്ച് മാർക്ക് റിട്ടേൺ എക്സാമിൽ എഴുതിയെടുക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ജയിച്ചാൽ മതി, നിങ്ങൾക്ക് പ്രത്യേകിച്ച് പെർസെൻറ്റേജോ കാര്യങ്ങളൊന്നും വേണ്ട, നിങ്ങൾക്കൊന്ന് ജയിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ നൂറ് മാർക്കിൽ ഇപ്പോൾ നൂറെന്ന് പറയുമ്പോൾ എഴുപത് അധ്യാപ റിട്ടേൺ എക്സാമും അതായത് എക്സ്റ്റേണലും മുപ്പത് ഇൻറ്റേർണലുമാണ്. അപ്പോൾ ഇതിൽ വെറും മുപ്പത്തഞ്ച് മാർക്കാണ്. അത് ഇൻറ്റേർണൽ മാർക്കും കൂടെ കൂടിയിട്ട് അധ്യാപകൻ്റെ സി ഇ മാർക്കും കൂടെ കൂടിയിട്ട് മുപ്പത് കിട്ടിയ സോറി മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് കിട്ടിയാൽ നിങ്ങൾക്ക് പാസ്സാകാൻ സാധിക്കും. ഇങ്ങനെയാണ് മാർക്കിൻ്റെ ബേസ് വരുന്നത്. തീർച്ചയായും ഇനി സംശയങ്ങളുടെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ കാണുന്നതിന് my name is founder Scaria for the career. Thank you watching. Bye.